അഡ്മിഷൻ കിട്ടിയെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് നീറ്റ് തന്നെ കിട്ടി, റാങ്ക് കുറയുമ്പോഴല്ലേ MES പോകേണ്ടി വരിക. നിങ്ങൾക്ക് MES തന്നെ കിട്ടി, വർഷത്തിൽ എത്ര ഫീസ് കൊടുക്കണം എന്നറിയാം? ഇതിന് 10,000 ഒന്നുമില്ലേ, സാധാരണ ചോദ്യം. എത്രയെന്നറിയാം? അറിയില്ല. MESൽ വർഷത്തിൽ നിങ്ങൾക്ക് നീറ്റ് കിട്ടിയിട്ട് MESലാണ് അഡ്മിഷൻ കിട്ടിയതെങ്കിൽ, മാനേജ്മെന്റ് സീറ്റ് അല്ലേ ഞാൻ പറഞ്ഞത്, 75 ലക്ഷം 1 കോടി രൂപ കൊടുക്കേണ്ട കാര്യമല്ല ഞാൻ പറഞ്ഞത്. മാനേജ്മെന്റ് സീറ്റ് അല്ലാതെ നീറ്റ് ക്വാളിഫൈ ചെയ്യൽ വേറെ, അതിൽ റാങ്ക് വേറെ. ഈ റാങ്ക് കിട്ടിയിട്ട് സത്യത്തിൽ നിങ്ങൾ അതിൽ കിട്ടിയെന്ന് വെക്കുക, എത്ര കൊടുക്കണം എന്നറിയോ വർഷത്തിൽ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നിന്നോരെന്നെ പറയണമെന്നില്ല, പറയട്ടെ. 9 ലക്ഷം 10 ലക്ഷം, മനസ്സിലായോ? 8 ലക്ഷം ഇതുവരെ, ഇപ്പൊ പിന്നെയും കൂട്ടി. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് MBBS കഴിഞ്ഞ് പുറത്തിറങ്ങണമെങ്കിൽ പാവപ്പെട്ട കുട്ടിയാണെങ്കിൽ എത്ര വേണ്ടി വരും? 50 ലക്ഷം രൂപയോളം ചെലവുണ്ട്. അതുകൊണ്ടാണ് MBBS കഴിഞ്ഞ് ഇറങ്ങുന്ന കുട്ടി, ഞാൻ പറഞ്ഞ മനസ്സിലാവട്ടെ, MES medical കോളേജിൽ കിട്ടിയാൽ 50 ലക്ഷം രൂപയോളം ഫീസായിട്ട് നിങ്ങൾക്ക് ചെലവുണ്ട്, നിങ്ങൾക്ക് നീറ്റ് കിട്ടിയാലും. കാരണം നീറ്റിൽ റാങ്ക് കുറയുമ്പോഴല്ലേ നിങ്ങൾ MESക്ക് പോണത്. ഞാൻ MESനെ കുറക്കല്ല കേട്ടോ, അവിടെ നമ്മൾ ഇടയ്ക്ക് പോകുന്നതാണ്. എന്നാൽ കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് കിട്ടി എന്ന് വെക്കുക. കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് നിങ്ങൾക്ക് കിട്ടിയാൽ എത്ര ഫീസ് എന്നറിയോ? അത് പറഞ്ഞേക്കാട്ടെ, അതിനേക്കാൾ കൂടുതൽ എന്തായാലും, കാരണം കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് അല്ലേ. എത്രയാ? ആ പറഞ്ഞോളി, കുറച്ചും കൂടി കൂടിയിട്ടുണ്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട്. 27,000. എത്ര? 30,000-ന്റെ താഴെ. 1.5 ലക്ഷം രൂപയുണ്ടെങ്കിൽ MBBS കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാം. നിങ്ങൾ എവിടെയാണെങ്കിൽ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലാണെങ്കിൽ. അപ്പോ പൈസക്കാണോ വാല്യൂ, ബ്രെയിനാണോ വാല്യൂ? നിങ്ങൾ പറ, നിങ്ങൾ പറ, ഏതിനാ വാല്യൂ? ബ്രെയിനാണ് വാല്യൂ. കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ നിങ്ങൾ ഇവിടെ 10 ലക്ഷം കൊടുക്കുന്നതിന് പകരം 1 കോടി റുപ്യ കൊണ്ടേ കൊടുത്താൽ കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് സീറ്റ് കിട്ടൂല. അതിനെന്ത് വേണം? ബ്രെയിൻ തന്നെ വേണം. ബ്രെയിന് വേണമെന്നല്ല, ബ്രെയിൻ യൂസ് ചെയ്യണം. അതാണ് അതിന്റെ കറക്റ്റ് വാക്ക്. ഇനി എയിംസിൽ കിട്ടിയാൽ എത്ര ഫീസ് എന്നറിയാം? എത്ര? 1500. ഒരു വർഷത്തേക്ക് എത്ര ഫീസ്? എത്ര ഫീസ്? 1500 അഥവാ 7500 രൂപ മതി നിങ്ങൾക്ക് MBBS കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാൻ. അത് പേരിനൊരു ഫീസ് മാത്രമാണ്, അല്ലാതെ അതിപ്പോ എയിംസിൽ കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. 1500 രൂപ മാത്രമാണ് ഫീസ്. ഇനി നിങ്ങൾ പറ, ബ്രെയിനാണോ വില അതോ പൈസക്കാണോ വില? എടാ, ഒരുപാട് 1000 കോടി ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരാൾക്ക് എയിംസിൽ സീറ്റ് കിട്ടുമോ? കിട്ടുമോ? നിങ്ങളടുത്ത് പൈസ ഇല്ല എന്നതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാതിരിക്കണം എന്നുള്ള അവസ്ഥ വരുമോ? ഞാൻ പറഞ്ഞു മനസ്സിലായിട്ടുണ്ടോ? ഒരു പൈസ നിങ്ങളെ കയ്യിലില്ല എന്ന് വിചാരിക്കും, നിങ്ങൾക്ക് ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റിയിലെത്താം, ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റി, ഏറ്റവും ടോപ്പ് സെന്റേഴ്സിലെത്താം. അതുകൊണ്ട് നിങ്ങൾ എത്തേണ്ടത് എവിടേക്കാന്നറിയോ? ഞാൻ ലക്ഷ്യം വെക്കുന്നത് എയിംസ് ആണ്. ഇല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് കാലിക്കറ്റ് മെഡിക്കൽ കോളേജാണ്. എത്തുമല്ലോ, ഉറപ്പല്ലേ? എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുത്താട്ടെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ഒന്ന് ഉഷാറായിട്ട് ഇരിക്കും മക്കളെ.
ഇനി ചില കുട്ടികൾക്ക് തോന്നും, സാറേ ഞങ്ങൾക്ക് ഇതൊന്നുമല്ല ലക്ഷ്യം, ഇതിനേക്കാളും ഒരു പടി മുകളിലാണ്, സിവിൽ സർവീസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ. വെറുതെ ഒരു കുമ്മാത്തരത്തിനാണ്ട് എഴുന്നേറ്റ് നിന്നാ പോരട്ടെ, ഞാൻ അതിനു വേണ്ടി പഠിക്കും, രക്ഷപ്പെടും, നന്നായിട്ട് എഫേർട്ട് ചെയ്യും എന്നുള്ളവരൊന്ന് എഴുന്നേറ്റാട്ടെ. സിവിൽ സർവീസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ. അത് IAS ഉണ്ട്, IFS ഉണ്ട്, IPS ഉണ്ട്, IAS ഉണ്ട്, IRS ഉണ്ട്, അങ്ങനെ 24ഓളം ഓപ്ഷൻസ് ഉണ്ട്. ആ ഓപ്ഷൻസിലേക്കൊക്കെ പോകാൻ ഒറ്റ എക്സാമിനേഷനാണ്. റാങ്ക് അനുസരിച്ച് നമുക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്പർ 1 അതിൽ IAS തന്നെയാണ്. ചിലർക്ക് IASഉം IPS rank രണ്ടും കിട്ടിയിട്ടുണ്ടാവും. ചില ആൾക്കാർ ഇത് കട്ട് ചെയ്തിട്ട് IPSന് പോകും, ചില ആൾക്കാർ ഇത് കട്ട് ചെയ്തിട്ട് IASന് പോകും. അത് രണ്ടും കിട്ടിയാൽ അങ്ങനെ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിന്റെ തൊട്ട് താഴത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഷാഹിദ് ഉദാഹരണത്തിന് 7 പ്രാവശ്യമാണ് ഷാഹിദ് എഴുതിയത്, അഥവാ നമ്മുടെ കോഴിക്കോട്ടുകാരനായ വടകരന്റെ അപ്പുറത്തുള്ള ഷാഹിദ് 7 പ്രാവശ്യമാണ് സിവിൽ സർവീസ് എഴുതിയത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരൻ കൂടിയാണ് അദ്ദേഹം, എന്നെ ക്ലാസ്സിൽ അദ്ദേഹത്തിന്റെ നാട്ടിൽ കൊണ്ടുപോകാറുണ്ട്. അദ്ദേഹം ചെയ്യുന്ന നല്ലൊരു പരിപാടി കൂടിയുണ്ട്, നാട്ടുകാരായ മുഴുവൻ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് IAS coaching പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് കോഴിക്കോട് ആ ഭാഗത്തുള്ള കുറെ ആൾക്കാർക്ക് അത് അദ്ദേഹം ചെയ്യുന്ന നല്ലൊരു കാര്യമാണ്. 7 പ്രാവശ്യമാണ് അദ്ദേഹം അത് കിട്ടിയത്. അതിലെ ടോപ്പ് റാങ്കിലേക്ക് എത്താൻ അദ്ദേഹത്തിന് 7ാമത്തെ പ്രാവശ്യം വരെ എഴുതേണ്ടി വന്നു എന്നതാണ്. അതുകൊണ്ട് സിവിൽ സർവീസ് എത്ര വട്ടം എഴുതിയാലും കിട്ടുമെന്ന ലക്ഷ്യത്തിൽ തന്നെയല്ലേ നിങ്ങൾ എഴുതിയിട്ടുണ്ടല്ലേ, ഉറപ്പല്ലേ? ഇതിന് അതിനേക്കാൾ അപ്പുറത്ത് ഡോക്ടർ എഞ്ചിനീയേഴ്സിനേക്കാൾ അപ്പുറത്തൊരു കയ്യടി കൊടുത്താട്ടെ ഈ കുട്ടികൾക്ക്. ഇനി ചില കുട്ടികൾക്ക് തോന്നിപ്പോകും ചിലപ്പോ, സാർ ഞങ്ങൾക്ക് ഇതല്ല താല്പര്യം, അഥവാ എഞ്ചിനീയറിംഗും മെഡിക്കലും ഈ പറഞ്ഞ സിവിൽ സർവീസും അല്ലാതെ ശരിക്കും സയൻസിന്റെ ഓരോ ബ്രാഞ്ചസ് എടുത്തിട്ട് അതിലേറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് എത്തി സയന്റിസ്റ്റ് ആകാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കുട്ടികളെങ്കിലും ഇവിടെ ഉണ്ടാവും. ഒന്ന് എഴുന്നേറ്റാട്ടെ, വഴികളൊക്കെ നമ്മൾ പിന്നീട് പറഞ്ഞു തരാം എങ്ങനെയാണ് അങ്ങോട്ട് എത്തുക എന്നുള്ളത്. പേടിക്കൊന്നും വേണ്ട. ഇപ്പൊ ഹബീബ്, ഡോക്ടർ ഹബീബ് എന്ന് പറയുന്ന കെമിസ്ട്രിയിൽ PhD എടുത്ത് ഇപ്പൊ എന്തായി, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പ് കമ്പനിയുടെ കെമിസ്റ്റായി അദ്ദേഹം അവിടെ വർക്ക് ചെയ്യാം. അതും തിരൂരുകാരനാണ്. ഞാനിപ്പോ പറയുന്നതൊക്കെ തിരൂര്, വേങ്ങര, കോട്ടക്കലിനെ കുറിച്ചിട്ടാണ് ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാതെ പഴയ കാലത്ത് പറഞ്ഞ മാതിരി APJ Abdul കലാമിനെ പറ്റിയല്ല ഇപ്പൊ പറഞ്ഞത്, നമുക്ക് പിന്നെ പറയാം. നമ്മളെ നാട്ടിലുള്ള കുട്ടികളെ കുറിച്ചിട്ടാണ്. അങ്ങനെയുള്ളവരൊന്ന് എഴുന്നേറ്റ് നിന്നിട്ട് സയന്റിസ്റ്റ് ആക്കാൻ ആദ്യം സയൻസ് ആണല്ലോ, സയൻസിന്റെ എൻഡ് എന്ന് പറഞ്ഞ സയന്റിസ്റ്റാണ്. അത് നമുക്ക് ടെക്നിക്കൽ സയന്റിസ്റ്റും ആകാം, അതേപോലെ തന്നെ നമുക്ക് ഏത് സയന്റിസ്റ്റും ആകാം, സബ്ജക്റ്റീവ് ആയിട്ടുള്ള സയന്റിസ്റ്റും ആകാം. ഏതാണ് നിങ്ങൾ ടെക്നിക്കൽ സയന്റിസ്റ്റ് ആണ് ആര്? APJ Abdul Kalam technical scientist ആണ്. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അതല്ല ഒരു ടോപ്പിക് എടുത്തിട്ട് പോയിട്ട് അങ്ങനെ പോകാം. ഒന്ന് എഴുന്നേറ്റാട്ടെ, ആരാണുള്ളത്? ഈ കണ്ണട വെച്ച കുട്ടികൾക്കൊരു ഗുണമുണ്ട് കേട്ടോ. കണ്ണട വെച്ചവർ ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആണ്. സൈക്കോളജിയാണ് ഞാൻ പറയുന്നത്. കണ്ണട എല്ലാവരും വെക്കുക എന്നുള്ളതല്ല, പോളിഷ് കണ്ണട വെച്ചെന്ന് വിചാരിച്ചിട്ടല്ല. കണ്ണട വെച്ച കുട്ടികൾക്ക് കുറച്ചും കൂടി കോൺസെൻട്രേഷൻ ഉണ്ടാവും. കാരണം അവരുടെ മറ്റുള്ള ഇമോഷൻ എല്ലാം കൂടി ഒരു വായനാ പഠനത്തിലേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ട് എന്നാണ്. കാരണം ഒന്ന് ഉറക്കെ കൈയടിച്ചു കൊടുത്താട്ടെ, നിങ്ങളെ കൂട്ടത്തിലുള്ള സയന്റിസ്റ്റാ നിൽക്കണേ, നമുക്ക് പറയാൻ പറ്റൂല അവൻ എവിടെയൊക്കെ എത്തും എന്നുള്ളത്. ഓക്കെ, ആ സയന്റിസ്റ്റിന്റെ പേരൊന്ന് കേട്ടാട്ടെ, കാരണം അതിനേക്കാളൊക്കെ വലിയ പേരാണത്. എന്താ പേര്?
ഇസാനാണ്. ഇസാൻ എന്ന് പറഞ്ഞ കുട്ടി ഒന്ന് ഉറക്കെ കൈയടിച്ചു കൊടുക്കുക ഒന്നും കൂടി. ഇനി ചില കുട്ടികൾക്ക് തോന്നി, സാർ ഞങ്ങൾക്ക് ഇതിലേക്കൊന്നല്ല താല്പര്യം, ടീച്ചേഴ്സ് ആകാൻ താല്പര്യമുള്ളത് എന്നുള്ളവരൊന്ന് എഴുന്നേറ്റാട്ടെ. അങ്ങനത്തെ കുറെ കുട്ടികൾ ഉണ്ടാവുമല്ലോ. വേഗം പറയാൻ നമുക്ക് സമയമില്ല, ഇത് കഴിഞ്ഞിട്ടാണ് അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കാൻ. ടീച്ചേഴ്സ് ആവാൻ ആഗ്രഹിക്കുന്നവർ ആരൊക്കെയാണെന്ന് എഴുന്നേറ്റാട്ടെ. കാരണം ഈ ലോകത്തിലെ ഏറ്റവും ആദരം കിട്ടുന്നത്, ഞാൻ ഇവരുണ്ടായതുകൊണ്ട് പറയല്ല കേട്ടോ, നിങ്ങൾ കലക്ടറായാൽ പോലും ചിലപ്പോൾ അഭിമാനബോധമൊക്കെ ഉണ്ടാവുന്നല്ലാതെ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നാൽ നിങ്ങൾ ബഹുമാനിക്കുന്നത് കലക്ടറിനേക്കാൾ അപ്പുറത്ത്, സയന്റിസ്റ്റിനേക്കാൾ അപ്പുറത്ത് സ്വന്തം അധ്യാപകരെ ആയിരിക്കും. കാരണം അധ്യാപകർക്ക് അത്ര വലിയ ഡിഗ്നിറ്റിയാണ് ഈ സമൂഹം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള അധ്യാപകരാൻ ആഗ്രഹിക്കുന്നവരൊന്ന് എഴുന്നേറ്റ് നടത്തി. ഇനി ആരൊക്കെയുണ്ട് അധ്യാപകരാകേണ്ടവർ? ഒന്ന് എഴുന്നേറ്റോ, ഇത്രയേ ഉള്ളോ? ഒന്ന് ഉറക്കൊന്ന് കയ്യടിച്ചു കൊടുത്താട്ടെ. കാരണം ഇവർക്ക് സ്പെഷ്യൽ കയ്യടി. സയന്റിസ്റ്റ് ആവണമെങ്കിൽ ഇവരുടെ കയ്യിലൂടെ പോകണം, ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും കളക്ടേഴ്സും ഒക്കെ ആകണമെങ്കിൽ ഇവരുടെ കയ്യിലൂടെ പോകണം. ഇവരില്ലാതെ പറ്റൂല. തന്നെയല്ല ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇപ്പൊ ഈ ഒരു എല്ലാ അധ്യാപകരെയും ഹോണർ ചെയ്തുകൊണ്ട് പറഞ്ഞോട്ടെ, APJ Abdul Kalam ഞാൻ മുമ്പ് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, കേരളം സന്ദർശിക്കാൻ വേണ്ടി വന്നപ്പോ അദ്ദേഹം നിയമസഭയ്ക്ക് കൊടുത്തത് വെറും 20 മിനിറ്റാണ്. 20 മിനിറ്റ് സമയം. അന്ന് അദ്ദേഹം ഡബിൾ സെഡ് കാറ്റഗറി പ്രൊട്ടക്ഷനാണ്. കാരണം എന്താണെന്നറിയോ? ഒന്ന് ഇന്ത്യയുടെ ഏറ്റവും ടോപ്പ് സയന്റിസ്റ്റ് മിസൈൽ മാൻ എന്ന നിലക്കും, രണ്ടാമത് അദ്ദേഹത്തിൻ്റെത് അന്ന് അദ്ദേഹം പ്രസിഡന്റ് ആയിരുന്നു എന്ന നിലക്കും. അതുകൊണ്ട് തിരുവനന്തപുരത്തെ ആ കാണുന്ന നമ്മുടെ നിയമസഭയിലേക്ക് ബാരിക്കേഡുകൾ കെട്ടി ഹെലിപ്പാഡുണ്ടാക്കി ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി അദ്ദേഹം കൊടുത്തത് കേവലം 20 മിനിറ്റാണ്. അവിടെ വന്നപ്പോ ഷെഡ്യൂൾ അനുസരിച്ചല്ലാതെയായിരുന്നിട്ട് പോലും തിരുവനന്തപുരത്തെ ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന സ്കൂളിലേക്ക് അദ്ദേഹം വിളിച്ചപ്പോ അദ്ദേഹം പോയത് ആകെ 5 മിനിറ്റിനാണ് പോയതെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഉള്ളിലെ അധ്യാപകൻ ഉണർന്ന അന്നത്തെ പത്രങ്ങളും മീഡിയകളും എടുത്തു നോക്കുക, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കൂടെയുള്ള സെഡ് കാറ്റഗറി പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ആളുകളോടൊക്കെ മാറി നിൽക്കാൻ പറഞ്ഞിട്ട് 3 മണിക്കൂറാണ് വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം സമയം കൊടുത്തെന്ന് തിരുവനന്തപുരത്ത്. അതാണ് ഒരു അധ്യാപകൻ. കാരണം APJ ഒരു സയന്റിസ്റ്റ് മാത്രമല്ല, അദ്ദേഹം ഒരു അധ്യാപകനാണ്. അതുകൊണ്ട് എല്ലാ മേഖലയെക്കാളും അപ്പുറത്ത് അധ്യാപനത്തെ നമ്മൾ കണ്ടേ പറ്റൂ. ഏത് കലക്ടറായാലും കലക്ടറേറ്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒപ്പുവെക്കുന്ന സമയത്ത് തന്നെ പഠിപ്പിച്ച അധ്യാപകൻ അതിലൂടെ നടന്നു പോകുന്നത് കാണുമ്പോ സ്റ്റാഫിനെ വിട്ടിട്ട് പറയും, എൻ്റെ അധ്യാപകനാണ് വരാൻ പറ എന്ന്. അങ്ങനെ അടുത്തേക്ക് വന്നിട്ട് അധ്യാപകൻ ചിലപ്പോ പഴയ TTC-കാരനായിരിക്കാം, സാധാരണ തുണിയും അല്ലെങ്കിൽ കുപ്പായൊക്കെ ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക, മുണ്ടും കുപ്പായൊക്കെ ആയിരിക്കാം. പക്ഷേ ആ സമയത്ത് ഇങ്ങനെ ആൾക്കൂട്ടത്തിൽ വെച്ചിട്ട് ഡിസ്ട്രിക്ട് കളക്ടറുടെ തോളത്ത് കൈവച്ചിട്ട് പോട്ടട മോനെ എന്ന തോള് തട്ടി പറയാൻ ഈ ലോകത്തിൽ ഒരാൾക്കേ അവകാശമുള്ളൂ, ഒരാൾക്കേ അധികാരമുള്ളൂ. അയാളുടെ പേരാണ് അധ്യാപകൻ, അയാളുടെ പേരാണ് അധ്യാപകൻ. അതുകൊണ്ട് ആ ഒരു ക്രെഡിബിലിറ്റിയിലേക്ക്, ആ ഒരു ലോകത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഒരു സ്പെഷ്യൽ കയ്യടി എന്ന് കൊടുത്താട്ടെ. ഇവരതെന്നെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകണേ. ഏറ്റവും ടോപ്പ് റേഞ്ച് ഇരുന്ന് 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 ഇനി ചില കുട്ടികൾക്ക് തോന്നും, സാർ ഞങ്ങൾ സയൻസ് കഴിഞ്ഞാൽ നേരെ കൊമേഴ്സിലേക്ക് പിക്ക് ചെയ്യാം, അല്ലെങ്കിൽ അതിലേക്ക് ജമ്പ് ചെയ്യാം, അങ്ങനെ CA എന്ന് പറഞ്ഞതിലേക്ക് വന്നു. കാരണം ഏറ്റവും കൂടുതൽ ഇപ്പൊ സയൻസുകാരുടെ ഹബ്ബായി മാറിയിട്ടുണ്ട് ഏത്? CA, chartered accountant എന്ന് പറയുന്ന കോഴ്സ്. അതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരെന്ന് എഴുന്നേറ്റാട്ടെ. CA, ACCA, CMA, CSC ഇതൊക്കെ ഒരു തന്നെ അനിയനും ജ്യേഷ്ഠനൊക്കെയാണ്. അതിലേക്ക് പോകാൻ CMA US-ൻ്റെതുണ്ട്, ഇന്ത്യൻ്റെതുണ്ട്. ഇന്ത്യൻ്റെ ആകുമ്പോൾ കുറേ പേപ്പേഴ്സ് പഠിക്കണം. US-ന്റെ 2 പേപ്പറേ ഉള്ളൂ. പക്ഷേ 2 പേപ്പേഴ്സ് എന്ന് പറഞ്ഞാൽ കിഡിലും 2 പേപ്പേഴ്സ് തന്നെയാണ്. അതേമാതിരി ACCA F papers ഉണ്ട്. അതേപോലെ തന്നെ കരിയർ ക്ലാസ് അല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് അധികം പോകുന്നില്ല. F papers ഉണ്ട്, P papers ഉണ്ട്. അതിൽ P പേപ്പേഴ്സിൽ P2, P3, P4 വളരെ ടൈറ്റാണ് P5 വരെ. അത് കിട്ടാതെ കിട്ടുന്ന കുറെ, കിട്ടാതെ പ്രയാസപ്പെടുന്ന കുറെ കുട്ടികളുണ്ട്. ഏതായാലും അതിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരെന്ന് എഴുന്നേറ്റാണ്.